ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. എല്ലാവർക്കും നവരാത്രി ദിന ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ അമ്മ എന്ന കീർത്തനം സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും ആ പ്രപഞ്ചമാതാവിൻ്റെ, ദുർഗാമാതാവിൻ്റെ, പരബ്രഹ്മസ്വരൂപിണിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. നവരാത്രി ദിനങ്ങളോ വന്നുവല്ലോ, നവചൈതന്യങ്ങളോ നേടാമല്ലോ. പ്രപഞ്ചമാതാവാം എൻ്റെ അമ്മ നവദിനങ്ങളിലായി അനുഗ്രഹിപ്പൂ. മക്കൾക്ക് കാവലായി കുടികൊള്ളുന്ന മഹാമായാദേവിയാ നിന്റെ അമ്മ. ആയിരം ഗുരുനാഥരുണ്ടായാലേ ഒരമ്മയ്ക്കു തുല്യമെന്നറിക വേണം. എല്ലാം പൊറുക്കുന്ന കോടതിയാണമ്മ, ദുഃഖത്തെ അകറ്റുന്ന സാന്ത്വനമാണമ്മ. രക്ഷാസ്വരൂപിണി ആകുന്നോരമ്മ, സർവഭയങ്ങളും ഹരിച്ചിടുമമ്മ. പുരുഷാർത്ഥങ്ങളെല്ലാമേ തരുന്നുണ്ടമ്മ. മക്കൾക്കു കാവല എന്നുമമ്മ. സർവാപത്നി വാരിണി ആണെൻ്റെ അമ്മ, സർവർക്കും രക്ഷയാകുന്നു അമ്മ. ഇച്ഛാശക്തി ക്രിയാശക്തി ജ്ഞാനശക്തിയും അമ്മയല്ലേ. ശൈലപുത്രി ബ്രഹ്മചാരിണി ചന്ദ്രഘണ്ടാദേവിയായി അമ്മ. മക്കളുടെ അഹമെല്ലാം മക്കളെ എന്നുമേ കാത്തിടുന്നു. കുഷ്മാണ്ഡാദേവിയായി സ്കന്ദമാതാവായും കാത്യായനീ ദേവിയായുമമ്മ. മക്കൾക്കു സച്ചിന്ത ഏകുമമ്മ, മക്കളെ കാത്തിടൂ എൻ്റെ അമ്മ. കാളരാത്രി മഹാഗൗരി സിദ്ധിദാത്രിയായി ബുദ്ധിയേകി അമ്മ എന്നെന്നും കാത്തിടുന്നു, തന്നോടെ മക്കളെ കാത്തിടുന്നു. അമ്മയല്ലാതാരുമില്ല ഇന്ന് മക്കളെ അങ്ങറി ഞൂട്ടിടുവാൻ. എന്നുമെന്നും വന്ദിച്ചിടൂ ശക്തിയാകും നമ്മുടമ്മയെ. ഒമ്പതു ദിനങ്ങളിലായിട്ടെന്നും ഒമ്പതു രൂപങ്ങളിലായിട്ടെന്നും സർവസൗഖ്യം നേടിടാനായി അമ്മയെ വണങ്ങുവിൻ നമ്മളെല്ലാം. ഇത്രയൊക്കെ ചൊല്ലിടുവാൻ എന്നെ കാത്തോ എൻ്റെ അമ്മേ. എൻ്റെ ജന്മം അമ്മ തൻ്റെ പാദത്തിലായി ചേർത്തിടണേ. എന്നുമെന്നും ഏവർക്കും നീ കാവലായി വാണിടേണേ. അമ്മയുടെ മടിത്തട്ടിലായി പാട്ടു പാടി ഉറക്കിടണേ. എൻ്റെ ജന്മം അമ്മയ്ക്കായി ചേർത്തു ചേർത്തു നിർത്തിയിടേണേ. എൻ്റെ ഈ ജന്മം അമ്മയിലായി അലിഞ്ഞു അലിഞ്ഞു ലയിച്ചിടേണേ.